നമസ്കാരം. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയ്ക്കെതിരെ പരോക്ഷ വിമർശനവുമായി CPM നേതാവ് g sudhakaran. ആരാണ് ഈ ടീച്ചറമ്മ എന്ന് ചോദിച്ച sudhakaran ഒരു പ്രത്യേക ആൾ മന്ത്രിയായില്ലെന്ന് വെച്ച് വേദനിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നും പറഞ്ഞു. പത്തനംതിട്ട തിരുവല്ലയിൽ നടന്ന ജോസഫ് എം പുതുശ്ശേരിയുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു sudhakaranന്റെ പരാമർശം. MD Vasudevan നായരുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ sudhakaran മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ശൈലജയുടെ പേര് പറഞ്ഞില്ലെങ്കിലും ഉദ്ദേശിച്ചത് ആരെയാണെന്ന് വ്യക്തമാവുന്ന കുറുക്കിക്കൊള്ളുന്ന പരാമർശങ്ങളാണ് മുൻമന്ത്രി നടത്തിയത്. പുതുശ്ശേരിയുടെ പുസ്തകത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയും മന്ത്രിമാരെക്കുറിച്ചും പറയുന്ന ഭാഗത്ത് കെ കെ ശൈലജയെ ടീച്ചറമ്മ എന്ന് വിശേഷിപ്പിച്ചതാണ് sudhakaranനെ ചൊടിപ്പിച്ചത്. ആരാണ് ടീച്ചറമ്മ എന്ന് ചോദിച്ചാണ് sudhakaran വിമർശനം ആരംഭിച്ചത്. ഒരമ്മയ്ക്കും അങ്ങനെ ഒരു പേരിട്ടിട്ടില്ല, അവരുടെ പേര് പറഞ്ഞാൽ മതി. ഒരു പ്രത്യേക ആൾ മന്ത്രിയാവാത്തതിന് വേദനിക്കേണ്ട ആവശ്യമില്ലെന്നും sudhakaran തുറന്നടിച്ചു. കഴിവുള്ള ഒരുപാട് പേർ കേരളത്തിൽ മന്ത്രിമാരായിട്ടില്ല, പലരും പലതരത്തിൽ മന്ത്രിമാരാകുന്നുണ്ട്. അത്യാവശ്യം ഒരു ലാത്തിയൊക്കെ ദേഹത്ത് കൊള്ളണം, അങ്ങനെയൊക്കെയാണ് മന്ത്രിയാകേണ്ടതെന്നും sudhakaran ചൂണ്ടിക്കാട്ടി. പൊളിറ്റിക്കൽ ക്രിമിനൽസ് വളർന്നു വരുന്നുണ്ടെന്നും അത്തരക്കാരുമായി ചങ്ങാത്തം കൂടി പത്രമാധ്യമങ്ങളിൽ കൂടി ചിലർ അവരുടെ താല്പര്യപ്രകാരം വാർത്ത കൊടുക്കുന്നുണ്ടെന്നും sudhakaran പറഞ്ഞു. MDയുമായുള്ള വിവാദ വിഷയത്തിൽ MD Vasudevan Nair പഠിപ്പിക്കാൻ വരേണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതായത് ചിലത് പറഞ്ഞു, മറ്റു ചിലത് കൂട്ടിച്ചേർത്തുവെന്ന് പറയുകയാണ് sudhakaran. G sudhakaranന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. പുതുശ്ശേരി പറഞ്ഞു ടീച്ചറമ്മയെ മന്ത്രിയാക്കിയില്ലെന്ന്. ആരാണ് ഈ ടീച്ചറമ്മ? അങ്ങനെ ഒരു അമ്മയെ ഞാൻ കേട്ടിട്ടില്ല. ഒരമ്മയ്ക്കും ആരും അങ്ങനെ പേരിട്ടിട്ടില്ല. അവരവരുടെ പേര് പറഞ്ഞാൽ മതി. ഒരു പ്രത്യേക ആൾ മന്ത്രിയായില്ലെന്ന് വെച്ച് വേദനിക്കേണ്ട കാര്യമില്ല. കഴിവുള്ള പലരും കേരളത്തിൽ മന്ത്രിമാരായില്ല, വാർദ്ധക്യമായില്ല, ചിലപ്പോൾ ആകുമായിരിക്കും. ഞാൻ വിമർശിക്കുകയല്ല, പലരും പലതരത്തിൽ മന്ത്രിയാകും. ആ മന്ത്രിമാരെ പറ്റിയല്ല ഞാൻ പറയുന്നത്. കൊച്ചു കൊച്ചു പാർട്ടിക്ക് ഒരു MLA മാത്രമേ കാണൂ, അയാൾ മന്ത്രിയാകും, പുതിയ ആളായിരിക്കും, അത്യാവശ്യം ഒരു ലാത്തിയൊക്കെ ശരീരത്തിൽ കൊള്ളണം, അതൊക്കെ അറിഞ്ഞിരിക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടെ ആയിട്ടുള്ളത്. സഹാനുഭൂതിയോ നല്ലതുപോലെ സംസാരിക്കുന്നതോ അല്ല മന്ത്രിസ്ഥാനം. ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച് പ്രസ്ഥാനത്തെ വളർത്തി അഭിപ്രായങ്ങൾ ധൈര്യമായി പറഞ്ഞ് തുല്യ അവസരങ്ങൾ ഉപയോഗിച്ച് പ്രക്ഷോഭങ്ങളിൽ മുൻപന്തിയിൽ നിന്ന് അങ്ങനെയാണ് വരേണ്ടത്. പൊളിറ്റിക്കൽ ക്രിമിനൽസ് എന്നൊരു വിഭാഗം വളർന്നു വരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞിട്ട് 2 വർഷമായി, അത് വർദ്ധിച്ചു വരുന്നുണ്ട്. പൊളിറ്റിക്കൽ ക്രിമിനലുകളുമായി ചങ്ങാത്തം കൂടി പത്രമാധ്യമങ്ങളിൽ അവരുടെ താല്പര്യപ്രകാരം വാർത്ത കൊടുക്കുക. ഒരു കൂട്ടം പൊളിറ്റിക്കൽ ക്രിമിനലുകളുമായിട്ടുള്ള മാധ്യമപ്രവർത്തകരുമുണ്ട്. ഇത് ഒരിക്കലും പാടില്ല. MD Vasudevan Nair പഠിപ്പിക്കാൻ വരേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഓഡിയോ കേട്ടു നോക്കും. MD Vasudevan നായരല്ല, കൊച്ചുകുട്ടി പഠിപ്പിച്ചാലും നമ്മൾ പഠിക്കും. നമ്മൾ ജനങ്ങളെ പഠിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരാണ്, ജനങ്ങളിൽ നിന്ന് പഠിക്കുകയും ചെയ്യും. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പറയേണ്ട കാര്യം പറഞ്ഞു, അത് പറയണമല്ലോ, അല്ലാതെ ഭയന്ന് പറയാതിരിക്കുക. ആരെങ്കിലും പറയുമ്പോൾ അതിൻ്റെ പുറകിൽ ഒളിച്ചു നിന്ന് പതുക്കെ പറയുക, അതൊന്നും വേണ്ട എന്നും sudhakaran പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം മാർക്സിസം പറയാൻ MD Vasudevan Nair വരേണ്ട കാര്യമില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഇടതുപക്ഷം ജനകീയ പ്രശ്നങ്ങളിൽ എടുത്തിട്ടുള്ള ഒരു നിലപാടുണ്ട്. ചരിത്രപരമായി പ്രതിപക്ഷത്തായിരുന്നാലും അവകാശങ്ങൾ നേടാൻ പ്രക്ഷോഭങ്ങളുണ്ടാകും. ഭരണപക്ഷത്തായാലും പ്രക്ഷോഭങ്ങൾ നടത്തും. ഭരണം കൊണ്ട് മാത്രം ജനങ്ങളുടെ പ്രശ്നം തീരത്തില്ല. അത് മാർക്സിസമാണ്. അത് പഠിച്ചവർക്കറിയാം. മാർക്സിസം പഠിക്കാത്ത മാർക്സിസ്റ്റാണ് ഇവിടെ ഉണ്ടായത്. അത് വായിച്ചു പഠിക്കണം. അത് പറയാൻ MD Vasudevan Nair വരേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളൊക്കെ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇല്ലെങ്കിലും ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇല്ലെങ്കിലും ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം വരേണ്ട കാര്യമില്ലെന്നുമായിരുന്നു sudhakaran കഴിഞ്ഞ ദിവസം പറഞ്ഞത്.